താനൂർ മൂലക്കൽ എന്ന് പറയുന്ന സ്ഥലത്താട്ടത്. ഇത് പുതിയതായിട്ടൊരു ഫുഡ് കോർട്ട് ഇപ്പോൾ തുറന്നാണ്. സെലേറ ഫുഡ് കോർട്ട് എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് തിരൂരിൽ നിന്ന് താനൂരിലേക്ക് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഏകദേശം ഒരു 10 ദിവസമായിട്ടുള്ളൂ ഇത് ഓപ്പൺ ആയിട്ട്. അപ്പോൾ അവിടുത്തെ കടകളൊക്കെ ഒരു 3-4 കട ഓപ്പൺ ആയിട്ടുള്ളൂ. പക്ഷേ രാത്രിയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ആളുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇത് ഓപ്പൺ ആകുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 3 മണിയൊക്കെ ആവുമെന്ന് അറിഞ്ഞ്. പിന്നെ അവിടെ രാവിലെ ഒരു കട മാത്രം, സ്നാക്സിന്റെ ഒരു കട മാത്രമേ രാവിലെ ഓപ്പണിംഗ് ഉള്ളൂ. അപ്പോൾ 3 മണിക്ക് ശേഷമാണ് അവിടെയുള്ള എല്ലാ കടകളും ഓപ്പൺ ആകുന്നത്. ഒരുപാട് കടകളുണ്ട്, പക്ഷേ അതിലൊരു 4-5 കട ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളൂ. അതിങ്ങനെ എല്ലാവരും അറിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ തിരൂരിൽ നിന്ന് താനൂരിലേക്ക് പോകുമ്പോൾ കണ്ടപ്പോൾ ഒന്ന് കയറി നോക്കി. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ചായയും ജ്യൂസൊക്കെ അവിടെ ഇരുന്ന് കുടിച്ച്. അപ്പോൾ നല്ലൊരു ആംബിയൻസ് കേട്ടോ, ഒരു നല്ലൊരു രീതിയിൽ തന്നെയാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ മുകളിലൊക്കെ അത്യാവശ്യം ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാനുള്ള ആംബിയൻസൊക്കെ ഉണ്ട്. പിന്നെ നമ്മളവിടെ ഓർഡർ ചെയ്യുമ്പോൾ നമ്മളവിടെ പോയിട്ട് ചായ ഇതൊക്കെ നമ്മൾ തന്നെ അവിടെ പോയി കൊണ്ടുവരണം. പിന്നെ അവിടെ ഷവായ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അതൊക്കെ അവിടെ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പോയി ട്രൈ ചെയ്യുക. ഇത് താനൂർ മൂലക്കലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ.